കൂട്ടിമുട്ടിച്ച് ചോര കുടിക്കാൻ കാത്തിരിക്കുന്ന ചെന്നായ്ക്കളെ കാണാതെ പോകരുത്. സഹോദരരെ, നിങ്ങളെല്ലാവരും സ്വരച്ചേർച്ചയോടും ഐക്യത്തോടും ഏക മനസ്സോടും ഏക അഭിപ്രായത്തോടും കൂടെ വർത്തിക്കണമെന്ന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. 1 കോറിന്തോസ് 1-ാം അധ്യായം 10-ാം വാക്യം. അഭിമാനബോധവും വിശ്വാസ തീക്ഷ്ണതയുമുള്ള ക്രൈസ്തവ യുവജനങ്ങൾ ഇന്ന് ധാരാളമായി സോഷ്യൽ മീഡിയയിൽ കടന്നു വരുന്നത് വല്ലാത്ത ഒരു ആവേശവും ഉണർവുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സഭാവിരുദ്ധരുടെ അഴിഞ്ഞാട്ടത്തിൽ ആടിയുലഞ്ഞ കാലഘട്ടത്തെ പിന്നിലേക്ക് മാറ്റി പ്രതിരോധിക്കുവാനും പ്രതിഷേധിക്കുവാനും ഞങ്ങളുണ്ടെന്ന് ഉറക്കെ ഉദ്ഘോഷിച്ചുകൊണ്ടാണ് ഓരോ ക്രൈസ്തവനും ഈ കാലഘട്ടത്തിന്റെ സുവിശേഷ പ്രഘോഷണം സോഷ്യൽ മീഡിയയിൽ സ്വയം പ്രഘോഷിക്കുന്നത്. കേവല ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, തിരുസഭയെ ആക്രമിക്കുമ്പോൾ വേദനിക്കുന്നതും തകരുന്നതും സ്വന്തം ചങ്ക് തന്നെയാണെന്നുള്ള തിരിച്ചറിവാണ് പലതും നഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ മുന്നണി പോരാളികളായി നിൽക്കുവാൻ സഭാമക്കളെ പ്രാപ്തരാക്കുന്നത്. ചങ്കായ നസ്രായന്റെ വഴിയെ നടന്നും വഴി നടത്തിയും മുമ്പോട്ടുള്ള യാത്രയിൽ സ്വതബോധമുള്ള ക്രിസ്തു അനുയായികളെ ചേർത്ത് നിർത്തുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലുള്ള ഐക്യമാണ്. മനോഹരമായ വ്യത്യസ്ത പൂക്കളാൽ വിളങ്ങി നിൽക്കുന്ന പൂന്തോട്ടത്തിൽ പല ചെടികൾ ഉള്ളതുപോലെ പലവിധ ക്രൈസ്തവ സംഘടനകളാൽ അനുഗ്രഹീതമാണ് ഇന്ന് സോഷ്യൽ മീഡിയ. അവരെല്ലാം തന്നെ അവരവരുടേതായ പ്ലാറ്റ്ഫോമുകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് സജീവമായി തന്നെ നിലനിൽക്കുന്നത് അഭിനന്ദനാർഹമാണ്. ഒരു ക്രൈസ്തവ സംഘടനയും മറ്റൊന്നിന് പകരമല്ല. തമ്മിൽ മത്സരിച്ച് മുമ്പോട്ട് പോകേണ്ടതുമല്ല ക്രിസ്തീയ സംഘടനകൾ. പോരായ്മകളും കുറവുകളും ചിലപ്പോൾ കണ്ടേക്കാം. മനുഷ്യരാൽ നയിക്കപ്പെടുന്നതിന് പോരായ്മകൾ സ്വാഭാവികം. പോരായ്മകളെ പർവ്വതീകരിച്ച് മുമ്പോട്ട് പോകുമ്പോഴല്ല, സഹോദരന് പരസ്പരം താങ്ങായി മാറുമ്പോഴാണ് ക്രിസ്തീയ സ്നേഹം ഫലമണിയുന്നത്. നഷ്ടപ്പെടലുകൾ മാത്രം കൈമുതലുണ്ടായിരുന്ന ഒരു സമുദായത്തിന് ദൈവം തരുന്ന വരദാനങ്ങളാണ് ഓരോ സംഘടനയും. നമ്മുടെ സമുദായത്തിന്റെ അടിത്തട്ട് വരെ വേരുകളുള്ള സഭാ സംഘടനകൾ സഭയും സമുദായത്തെയും ബാധിക്കുന്ന ആനുകാലിക വിഷയങ്ങളിൽ കുറച്ചുകൂടെ ശക്തമായും സമയബന്ധിതമായും പ്രതികരിക്കണം എന്നുള്ളത് സമുദായത്തിന്റെ ആഗ്രഹമാണ്, ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ പരസ്യമായ കുറ്റപ്പെടുത്തലുകളും അഭിപ്രായ പ്രകടനങ്ങളും ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകേണ്ട ഐക്യത്തിന് വിലങ്ങുതടി ആകുമെന്നും മറക്കരുത്. ഒരിക്കലും കൂട്ടിയോജിപ്പിക്കാനാകാത്ത വിധം അകന്നുപോയാൽ അത് സമുദായത്തിന് ഒരിക്കലും ഗുണകരമാവില്ല എന്ന് മനസ്സിലാക്കണം.
പാട്ടുപാടി മൂളിപ്പറക്കുന്ന കൊതുകിന്റെ ഉദ്ദേശം താരാട്ടല്ലെന്നും നമ്മുടെ ജീവരക്തം ഊറ്റിയെടുക്കുവാനുള്ള മരണമണിയാണെന്നും ഓർക്കുക. നഷ്ടപ്പെടുവാൻ ഒന്നുമില്ല, നേടിയെടുക്കുവാനാണുള്ളത്. തമ്മിലടിച്ചും പിളർന്നും നമ്മൾ ഒന്നുമല്ലാതായി. ഇനിയെങ്കിലും നാം ഒന്നാണെന്ന് മനസ്സിലാക്കുക. പരസ്പരമുള്ള വിഴുപ്പലക്കലുകൾ മാറ്റിവെച്ച് തിരുത്തേണ്ടത് തിരുത്തി നമുക്ക് ഒന്നായി മുമ്പോട്ട് കുതിക്കാം. സംഘടിച്ച് ശക്തരാകുമ്പോൾ നഷ്ടപ്പെടലുകൾ പഴങ്കഥകളാകും.